Hi friends, welcome back to my YouTube channel. ഇത് നമുക്ക് ദോശയും തേങ്ങാ ചട്നിയും ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അതിനുവേണ്ടി ഞാൻ കുറച്ച് പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് ക്ലീൻ ചെയ്ത് കഴുകി വെച്ചിരിക്കുകയാണ്. കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്, ഇന്നും എടുത്തിട്ടുണ്ട്. ഉഴുന്ന് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. അരിയാണ് രണ്ടര കപ്പ് അരി എടുത്തിട്ടുണ്ട്. ഉഴുന്നാണ് മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ആദ്യം അരി അരച്ചെടുക്കാം, പിന്നീട് ഉഴുന്നരയ്ക്കാമേ. ഇനി ഇതിലേക്ക് ഈ ചോറും കൂടി ഇട്ട് കൊടുക്കാമേ. ഇതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുവാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം ഇത് അരയ്ക്കാൻ. അരി ഉഴുന്ന് സെപ്പറേറ്റ് അരച്ചെടുക്കണം, എന്നാലേ ദോശ നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അത് ഞാൻ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാമേ. ഇനി ഈ ഉഴുന്ന് അരച്ചെടുക്കാമേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാമേ. ഉഴുന്ന് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാമേ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് ഞാൻ ഓവർനൈറ്റ് വെക്കുക, രാവിലെ എടുത്ത് ദോശ ഉണ്ടാക്കുകയുള്ളൂ. അരി ഉഴുന്നും അരച്ച് വെക്കുമ്പോൾ ഇതുപോലെ നല്ല വിസ്താരമുള്ള പാത്രത്തിൽ വേണം അരച്ചൊഴിക്കാൻ. മാവ് പുളിക്കുമ്പോഴേ അതങ്ങ് വെളി വരുവേ. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാമേ. ഈ ദോശയുടെ ബാറ്ററെല്ലാം നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാമേ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുവാണ്. ഞാനിപ്പോൾ ഇതെല്ലാം എടുക്കുന്നില്ല കേട്ടോ. ഞാനിത് കുറച്ചങ്ങ് മാറ്റി വെക്കുവാണ്. കുറച്ച് നാളെ എടുക്കാൻ വേണ്ടി മാറ്റി വെക്കുവാണ്. ഇതിൻ്റെ പകുതിയേ ഞാൻ എടുക്കുന്നുള്ളൂ. ഇതിൽ നിന്ന് കുറച്ചിങ്ങ് എടുക്കുവാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാമേ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാമേ. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി തേങ്ങാ ചട്നി തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇനി തേങ്ങ മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കാമേ. കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഈ വറ്റൽമുളക് ഇതും കൂടെ പൊട്ടിച്ചിട്ട് കൊടുക്കുവാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാമേ. ഇതൊന്ന് അരച്ചെടുക്കാമേ. അത് ഞാൻ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഈ കറിവേപ്പിലയും ചെറിയുള്ളിയും വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം.
ഇതെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാമേ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഇത് ഇതിലിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാമേ, ഈ തേങ്ങയുടെ പച്ച ഫ്ലേവർ ഒന്ന് മാറാൻ വേണ്ടി. ചൂടായതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാമേ. വെള്ളം ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാമേ. ഇനി ഇത് തിളപ്പിക്കരുത്, ചൂടാക്കി എടുക്കുകയാകാതെ. ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. ദോശ തയ്യാറാക്കാം. ഇത് ഇതിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കാമേ. ദോശയുടെ മാവ് നന്നായിട്ട് പുളിച്ചെങ്കിൽ മാത്രമേ ദോശ ഇതുപോലെ ബ്രൗൺ കളറായി കിട്ടുകയുള്ളൂ കേട്ടോ. ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ചട്നിയും കൂടെ എടുക്കാമേ. ദോശയും തേങ്ങാ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ദോശ. നിങ്ങൾ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കാം. നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റായിട്ടും കിട്ടുവേ. നിങ്ങളിങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.